അച്ചോ ഇതൊന്ന് വെഞ്ചരിക്കണം, അവിടെ വെച്ചോളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ അത്? വെഞ്ചരിച്ചാ മതി. ഐ ചെറുതി എന്താന്ന് പറ. വെഞ്ചരിച്ചാ മതി അച്ഛാ. ചേർത്തിയ ഇത് പുസ്തകത്തിൽ എണ്ണ വെഞ്ചരിപ്പ്, തിരി വെഞ്ചരിപ്പ്, കിണർ വെഞ്ചരിപ്പ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്താ വെഞ്ചരിപ്പ് എന്ന് പറ, എന്നിട്ടല്ലേ വെഞ്ചരിക്കാൻ. പൊതിഞ്ഞിട്ടാ വെച്ചുള്ളത്. ചേർത്തി പറ. അല്ല അത് വെഞ്ചരിച്ചാ മതി അച്ചോ. ചേർത്തി അത് എന്താന്ന് പറഞ്ഞിട്ട് വേണം വെഞ്ചരിക്കാൻ. അതൊരു കുപ്പി ബ്രാണ്ടിയാണ് അച്ചോ. ബ്രാണ്ടിയാ? അത് ബ്രാണ്ടിയാണ് അച്ഛൻ വെഞ്ചരിക്കണം. ചേച്ചി പുസ്തകത്തിലില്ല ബ്രാണ്ടി വെഞ്ചരിപ്പ് എന്നൊരു സാധനം ഇല്ലേ? ഇല്ലേ? അല്ല എന്നാലും അച്ഛൻ വെഞ്ചരിക്കണം. എന്തിനാ ചേച്ചി? എന്റെ ഭർത്താവ് മകൻ കുടിയിലാണ് അച്ഛാ. അതിന് അച്ഛൻ വെഞ്ചരിച്ച് തന്നാ അങ്ങോർക്ക് കൊടുത്താൽ കുടി നിൽക്കും. എന്റെ അമ്മിതാരിതിങ്ങനെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു അങ്ങനെ ചേടുത്തി അങ്ങനെ എളുപ്പമാണല്ലോ. എല്ലാ ദിവസവും കാലത്ത് എഴുന്നേറ്റ് ഉറാലിട്ടിട്ട് എല്ലാ ബ്രാൻഡ് ഷാപ്പിന്റെ അവിടെ നിന്നിട്ട് ബീവറേജ് വെഞ്ചരിക്കുന്നു. മൊത്തം വെഞ്ചരിച്ചാ പോരെ, എന്നിട്ട് കുപ്പിയായിട്ട് വെഞ്ചരിക്കണേ. അച്ഛനൊന്ന് വെഞ്ചരിച്ച് തരണം. ശ്ശേ, ഇത്തിരി കഷ്ടം നോക്ക്. അവസാനം ഞാൻ കർത്താവേ അനുഗ്രഹിക്കണേ ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുത്തു വിട്ടു. നമ്മളിങ്ങനെ ബ്രാൻഡിന് വെഞ്ചരിക്കുക, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ അവസാനം ആ ചേട്ടത്തെ കൊണ്ടുപോയി. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അച്ചോ പ്രൈസ് the Lord, എന്റെ ഭർത്താവ് കൂടി നിർത്തി അച്ചോ. ദേ പി ആർ സിന്റെ അടുത്തേക്ക് കൊണ്ടുവരരുതിട്ടാ. ഇത് ആ ചേട്ടത്തിയുടെ വിശ്വാസം കൊണ്ടാണ്, അല്ലാണ്ട് ബ്രാൻഡി എന്റെ വെഞ്ചരിപ്പോണ്ട് ഉണ്ടായതല്ല.